ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ അതിശക്തമായി സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനെ വിമർശിച്ചിട്ടുണ്ട്. നാലര വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ചിട്ടും അതിന്മേൽ നടപടി സ്വീകരിക്കുവാനോ ആ റിപ്പോർട്ട് പുറത്തുവിടാനോ തയ്യാറാകാതെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത് എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാർ ഒരു അഴകുഴമ്പൻ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുള്ള വിശദീകരണങ്ങളൊന്നും ജനങ്ങൾക്ക് തൃപ്തികരമല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് പുനഃപരിശോധിക്കണം. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ നടപടി, സുതാര്യമായ നടപടിയാണ് കേരളം ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാതെ ഹേമ കമ്മിറ്റിയുടെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവിടാതെ ചില ഭാഗങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിട്ടത് അതിന് നമ്മൾക്ക് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനകത്ത് വ്യക്തമായ നിലപാടുണ്ട്. അത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, പി സി സി അധ്യക്ഷനും അതുപോലെ പാർലമെൻ്ററി പാർട്ടി നേതാവും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇല്ല, അത് അത് സംബന്ധിച്ച് ബംഗാളി നടി ഉന്നയിച്ച് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ഉന്നയിച്ച ആരോപണത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. അതിൽ എത്രമാത്രം വസ്തുതകളുണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തണമെങ്കിൽ അതിനകത്ത് വിശദമായ അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കത് വ്യക്തമായി അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അന്വേഷണമാണ് ആവശ്യം. ഒരു ആരോപണം ഉണ്ടായാൽ ആ ആരോപണം വസ്തുതാപരമാണോ ശരിയാണോ, ആരോപണത്തിൽ യാഥാർത്ഥ്യങ്ങളുണ്ടോ എന്നറിയാൻ വിശദമായ അന്വേഷണമാണ് നടത്തേണ്ടത്. അപ്പോൾ സർക്കാർ അതിൽ അന്വേഷണമില്ല എന്ന് പറയുന്നതിന് സംശയങ്ങളുണ്ട്. അതുകൊണ്ട് അന്വേഷണം, ആ നടി ഉന്നയിച്ച ആരോപണം ശരിയാണോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി അതിന്മേൽ നടപടി സ്വീകരിക്കണം. അല്ല, നമ്മുടെ സംസ്ഥാനത്ത് പ കീഴ്വഴക്കങ്ങളുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ പലരും രാജിവെച്ചിട്ടുണ്ട്, സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്, പദവികളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ടുണ്ട്. പിന്നീട് അവർ കുറ്റവിമുക്തരാകുമ്പോൾ ആ പദവിയിലേക്ക് തിരിച്ചു വന്ന ചരിത്രം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. തീർച്ചയായും ഇക്കാര്യത്തിലും അത് ആവർത്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെക്കേണ്ട എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അത് എത്രത്തോളം ജനങ്ങൾക്ക് സ്വീകാര്യമാകും എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായും സംശയം ഉണ്ടാക്കുന്നതാണ്. അത് തന്നെ സർക്കാർ അതാണ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു കീഴ്വഴക്കമുണ്ട്. ആരോപണ വിധേയരാകുന്നവർ മാറി നിൽക്കുക, അതിനുശേഷം അന്വേഷണത്തെ നേരിടുക, അന്വേഷണത്തിൽ അവർ കുറ്റവാളികളല്ലെങ്കിൽ തിരിച്ചു വരിക എന്നുള്ളത് മുൻകാലങ്ങളിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം നടപ്പാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. പക്ഷേ ഗവൺമെൻറ് ഇര ഇരയോടൊപ്പമാണോ വേട്ടക്കാരോടൊപ്പമാണോ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഡബിൾ റോളാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ജനങ്ങളുടെ ഇടയിലുണ്ടായിരിക്കുന്ന അഭിപ്രായം.